ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള രണ്ട് തരത്തിലുള്ള കേക്കാണ്. രണ്ട് തരത്തിലും മൂന്ന് ഷേപ്പിലുമായിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരേ ബാറ്ററിൽ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് ഒരു പഴം വെച്ചിട്ടുള്ള കേക്കും ഒന്ന് പിന്നെ ആപ്പിൾ വെച്ചിട്ടുള്ളൊരു കേക്കുമാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള കേക്ക് ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ബനാന കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഡ്രൈ Ingredients ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഒന്നര കപ്പ് Maida ഇതുപോലൊന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണ് baking powder ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും തമ്മിൽ തെറ്റിപ്പോകരുത്. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഒരു മൂന്ന് തവണയെങ്കിലും ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മൂന്ന് തവണ ഞാൻ പൊടിയൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വെറ്റ് Ingredients ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ബൗളിലോട്ട് ഞാൻ ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കുറയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മധുരം വേണമെങ്കിൽ ഒന്ന് കുറച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നമ്മുടെ ഏലക്ക പൊടിച്ചത്, ഏലക്കയും പഞ്ചസാരയോടെ ചേർത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കിതിന് പകരം നമ്മുടെ സിന്നമൺ പൗഡർ ഉണ്ടല്ലോ, അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അടുത്തതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു നാല് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ ഈ പഞ്ചസാരയും മുട്ടയും കൂടെ നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. മുട്ടയും പഞ്ചസാരയുടെ ഇതാ ഇതുപോലൊന്ന് അടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലോ അല്ലെങ്കിൽ ബട്ടർ ഉരുക്കിയതോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതേമാതിരി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ മുട്ടയുടെ ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു തുള്ളി വാനില എസൻസ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ മുട്ടയുടെ ഒരു മണമൊന്നും വരത്തില്ല. അപ്പോൾ അത് ഞാൻ ആദ്യമേ മറന്നു പോയതാണ്. ഇപ്പോൾ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് വരാം. ഇനി നമ്മുടെ വെറ്റ് മിക്സ് ഇതാ ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ മുമ്പേ നമ്മുടെ ഡ്രൈ Ingredients അരിച്ചെടുത്ത പാത്രം തന്നെയാണ്. ഇതിലേക്ക് ഇതാ ഇതുപോൽക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ സെയിം മിക്സി ജാറിലോട്ട് ഇതാ ഇതുപോലത്തെ നല്ല പഴുത്ത പഴം, ഇത് റോബസ്റ്റ പഴമാണേ, ഇത് ഒരു മൂന്നെണ്ണം ഞാനിതുപോൽക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് പഴുത്ത എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയുടെ ഒരു ഇത് രുചി വരരുത്. നല്ല പഴുത്ത് തന്നെ നോക്കിയെടുക്കുക. നമ്മുടെ ഈ മുട്ടയുടെ മിക്സിലോട്ട് ദാ നമ്മുടെ ഡ്രൈ Ingredients ഉണ്ടല്ലോ, കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിൻ്റെ നമ്മുടെ കേക്കിൻ്റെ ഒക്കെ ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു മൈദയ്ക്കകത്തോട്ട് കുറച്ച് നട്ട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂ നട്ടും അതുപോലെ തന്നെ പംകിൻ സീഡുമാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതൊന്ന് ഡസ്റ്റ് ചെയ്ത് ഇതുപോലെ തന്നെ ആക്കി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. നമ്മുടെ ഈ ബനാന കേക്കിൻ്റെ കൂടെ തന്നെ ഞാനിപ്പം ഇവിടെ ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു പാത്രത്തിലൊരു ആപ്പിൾ കേക്ക് കൂടെ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. ആപ്പിൾ കേക്ക് ഉണ്ടാക്കുന്നത് വളരെ കുഞ്ഞൊരു ടിന്നിലാണ്. ഇതുപോലൊരു ടിന്നിനകത്ത് നെയ്യ് ഒന്നിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ദാ ഇതുപോലൊക്കെ ഒന്ന് ആപ്പിൾ വെച്ച് കൊടുക്കണം. ഞാനൊരു ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ജസ്റ്റ് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ആപ്പിളും കൂടെ ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓവനകത്തല്ല പിന്നെ ബേക്ക് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ആപ്പിൾ കേക്കിൻ്റെ ബാക്കി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കേക്കാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ പകുതി എടുത്തേച്ചാൽ മതി. ഇനി നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന ആ പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പഴത്തിൻ്റെ മിക്സോട് ഇട്ടതിന് ശേഷം ദാ ബാറ്റർ ഈ ഒരു രീതിയിൽ നമുക്കായി കിട്ടണം. ഒരുപാട് ലൂസാണെങ്കിൽ കുറച്ചൊരു മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതുപോൽക്കൊന്ന് ആക്കിയെടുക്കാനായിട്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം അളവുകളൊക്കെ.
ഞാൻ കുറച്ച് നെയ്യ് നെയ്യ് തടവിയ ഒരു സ്റ്റീൽ തട്ടിലോട്ട് കുറച്ച് ഞാൻ മൈദ ഡസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഇതാ ഇതുപോലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതേപോലെ കുറച്ച് കപ്പ് കേക്കിൻ്റെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർത്തിട്ടാണ് ഞാൻ ആ ബാറ്റർ ഉണ്ടാക്കിയത്. ഇത് ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് അതിനോടുള്ള ബാറ്ററുണ്ട്. ഇതിപ്പോൾ എന്തായാലും നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ കുക്കറിനകത്താണ് നമ്മുടെ ബനാന കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോൽക്ക് ഒരു കുക്കറിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് റിങ് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിലോട്ട് ആ ബാറ്റർ ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ദാ ബാറ്റർ ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാഷർ ഇട്ടിട്ട് തന്നെ ദാ ഇതുപോൽക്കൊന്ന് അടച്ചു കൊടുക്കാം. വിസിലിടണ്ടെന്നേ ഉള്ളൂ. വാഷർ ഇട്ടിട്ട് ഇതുപോൽക്ക് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേന് കേക്ക് റെഡിയായി കിട്ടും. ഒരു സൈഡിൽ ഞാൻ ആപ്പിൾ കേക്കും ദാ ഇതുപോൽക്കൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആപ്പിൾ കേക്ക് വെച്ചത് ആയോന്ന് ഇതൊന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു, അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ദാ ഇതുപോൽക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നുമേ ഇതിൽ സ്റ്റിക്കൊന്നും ആവുന്നില്ല. നല്ല സ്പോഞ്ച് പോലിരിക്കുന്ന കേക്കാണ്. പിന്നെ ഇത്തിരി എനിക്കൊരു അബദ്ധം പറ്റി, ഇത് ഇത്തിരി ഒന്ന് ചെറിയ പാത്രമായിപ്പോയി, അതുകൊണ്ട് കുറച്ചൊന്ന് തുളുമ്പിപ്പോയി. നിങ്ങൾ വെക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം, കേക്ക് കേക്കിൻ്റെ ടിന്നിൽ ഒരു മുക്കാൽ ഭാഗമേ നിറയ്ക്കാവൂ. ഞാൻ ഇച്ചിരി നിറച്ചത് ഞാൻ നിറച്ചത് ഇത്തിരി ഒന്ന് കൂടിപ്പോയി, അതുകൊണ്ടാണത് തുളുമ്പിപ്പോയത്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് എടുക്കാം. ഇപ്പോൾ ആ ചൂടോടെ തന്നെ ഞാൻ ആ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ കപ്പ് കേക്കിൻ്റെ കൂടെ ഇതുപോൽക്കൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേഗം ആയി കിട്ടും, കാരണം ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അപ്പോൾ അത് വേഗം ആയി കിട്ടും. ഒരു അരമണിക്കൂറും കൊണ്ടൊക്കെ ഇത് ആയി കിട്ടും. ഇതിനി ഒന്ന് വേവട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി. ഇതാ ഇതുപോൽക്കൊന്ന് നമ്മൾ ഫോയിലോ എല്ലാം വെച്ചിങ്ങനെ എന്തെങ്കിലും ഹോൾസ് ഉള്ളത് ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ആവിയെല്ലാം ഇതുവഴി അങ്ങ് പോകും. അപ്പം നമ്മുടെ കുക്കറിനകത്ത് വെച്ചതും ഇതാ പെർഫെക്റ്റായിട്ട് നല്ലതായിട്ട് നല്ല സ്പോഞ്ച് പോലുള്ള കേക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പം ഞാൻ ഒന്ന് വെന്തോന്ന് ഒന്നുകൂടെ നോക്കാം. ഞാൻ ഇടയ്ക്ക് നോക്കിയിരുന്നു. ആ നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടുള്ളൂ. ഇതും വേഗത്തിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബനാന കേക്കും അതുപോലെ തന്നെ ആപ്പിൾ കേക്കും ഒരേ ബാറ്ററിൽ നമ്മൾ വേഗത്തിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കറുത്ത് പോയ പഴമൊന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും അത് വെളി വെറുതെ എടുത്ത് കളയണ്ട. നല്ല അടിപൊളി കേക്ക് ഇതുപോൽക്ക് ആക്കിയെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ ഇതുപോൽക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടെ കഴിച്ചോളും. മാത്രമല്ല നമ്മൾ ആ കപ്പ് കേക്കിൻ്റെ ഷേപ്പിലൊക്കെ ആക്കി എടുക്കുന്നുണ്ടേ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാകും. അത് ഞാൻ ഫൈനലി അത് ഞാൻ ഇൻട്രോയിൽ കാണിച്ചു തരാം. ആ കപ്പ് കേക്ക് എന്തായാലും ബാറ്ററെല്ലാം സെയിമാണ്, നമ്മൾ ആ ഷേപ്പിൽ ഒന്നാക്കി എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോൽക്ക് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.